തൊടുപുഴ നഗരസഭയിലെ സ്നേഹാരാമം പങ്കാളികളായി കൂടുതൽ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കാഞ്ഞിരമറ്റം ഭാഗത്തെ ട്രാഫിക് ഐലൻഡിലാണ് ഇപ്പോൾ പൂച്ചെടികൾ നടുന്നത്. നഗരത്തിലെ പുല്ല് മൂടിയ ഇടങ്ങളിൽ പൂച്ചെടികൾ നടുന്ന പദ്ധതിയാണിത്.
തൊടുപുഴ നഗരസഭ ആഭിമുഖ്യത്തിലുള്ള സ്നേഹാരാമം പദ്ധതി പുരോഗമിക്കുകയാണ്. നഗരത്തിലെ പുല്ലും കാടും പിടിച്ചു കിടക്കുന്ന പ്രദേശങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് പതിവായതോടെയാണ് ഈ പ്രദേശങ്ങളെല്ലാം മനോഹരമാക്കുന്ന സ്നേഹാരാമം പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. കാട് പടലങ്ങൾ വെട്ടിനീക്കി മേഖലകളെല്ലാം ഉദ്യാനങ്ങളാക്കി മാറ്റുന്ന പദ്ധതിക്കാണ് നഗരസഭ തുടക്കമിട്ടിട്ടുള്ളത്. മങ്ങാട്ടുകവലയിൽ ന്യൂമാൻ കോളേജ് എൻഎസ്എസ് യൂണിറ്റുമായി ചേർന്ന് പദ്ധതിക്ക് തുടക്കമിടുകയായിരുന്നു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും വിവിധ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പദ്ധതി പുരോഗമിക്കുകയാണ്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുട്ടവും തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ചേർന്ന് എൻഎസ്എസ് യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ സ്നേഹാരാമം പദ്ധതിയിൽ പങ്കാളിയായി കഴിഞ്ഞു. കാഞ്ഞിരമറ്റം ജംഗ്ഷനിലെ ട്രാഫിക് ഐലൻഡ് ഭാഗമാണ് ഇവർ വൃത്തിയാക്കി പൂച്ചെടികൾ നടുന്നത്.
മനസ്സ് നന്നാവട്ടെ. മുട്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എൻഎസ്എസ് ക്യാമ്പിൻ്റെ സപ്തദിന ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഒരു സ്നേഹാരാമം തൊടുപുഴ മുനിസിപ്പാലിറ്റിയുമായി സംയോജിച്ചുകൊണ്ട് തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലെ ട്രാഫിക് ഐലൻഡിൽ ഒരു സ്നേഹാരാമം പണിയുക എന്ന പദ്ധതിയുമായിട്ടാണ് ഇന്ന് കുട്ടികൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കുട്ടികൾ ട്രാഫിക് ഐലൻഡുകൾ വൃത്തിയാക്കി. അപ്പോൾ നാളെ കുട്ടികൾ അതിൽ പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കും. അത് പരിശോഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ പദ്ധതി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതിയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.